മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇടുക്കി മൂന്നാറിൽ വീണ്ടും വാഹനത്തിൽ വിനോദസഞ്ചാരികളുടെ അപകടയാത്ര. മൂന്നാർ ദേവികുളം റോഡിലാണ് വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന് യുവാവ് അപകടകരമായി യാത്ര ചെയ്തത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, തുടർച്ചയായി ഇടുക്കി മൂന്നാറിൽ ഇത്തരത്തിൽ വാഹനത്തിന്റെ മുകളിലിരുന്ന് അപകടകരമാം വിധത്തിൽ യാത്ര ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടി ശക്തമാക്കിയിരുന്നു. പക്ഷേ ഈ തുടർച്ചയായി ഇത്തരത്തിലുള്ള യാത്രകൾ തുടരുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, തീർച്ചയായും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു രണ്ട് വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഇന്ന് മൂന്നാറിൽ യാത്ര ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ യാത്ര ചെയ്ത വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു. ഏകദേശം 15ലധികം വാഹനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചു. എന്നാൽ ഒരു വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഇന്ന് ദേവികുളം സിഗ്നൽ പോയിന്റിന് സമീപം അന്യസംസ്ഥാനത്ത് നിന്നൊരു വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന ഒരു വിനോദസഞ്ചാരി ഇത്തരത്തിൽ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തി പോകുന്ന ഒരു കാഴ്ച തന്നെ പിന്നാലെ വന്ന വാഹനം ഇത് പകർത്തുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്തിയാണ് ഇപ്പോൾ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഏതായാലും അതോടൊപ്പം തന്നെ മാട്ടുപ്പെട്ടി റോഡിലും സമാന രീതിയിൽ തന്നെ ഇന്നും ഇത്തരത്തിൽ ഒരു KL registration വാഹനത്തിൽ ഒരു മൂന്നാറിലെത്തിയ ഒരു സഞ്ചാരി ഇത്തരത്തിൽ വിൻഡോയിലിരുന്ന് യാത്ര ചെയ്തിരുന്നു. തുടർന്ന് അപ്പോൾ തന്നെ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചു. ഒരു വാഹനം പിടിച്ച് ഇവർക്കെതിരെ ഈ വാഹനം പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ അന്യസംസ്ഥാനത്ത് നിന്ന് എത്തിയ ഈ വാഹനത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശക്തമായ ഒരു പരിശോധന മൂന്നാറിന്റെ പല മേഖലകളിലും ഉണ്ടായിരുന്നു. ഈ പരിശോധന ശക്തമാക്കിയതോടെ പല വാഹനങ്ങളിലും ഇത്തരത്തിലുള്ള യാത്ര ആളുകൾ ചെയ്യുന്നത് നിർത്തിയിരുന്നു. ഏതായാലും വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ന് ഇത്തരത്തിലൊരു യാത്ര വീണ്ടും ആരംഭിച്ചത്. ഏതായാലും മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിലും ബോർഡുകൾ സ്ഥാപിക്കാൻ, വരുന്ന ചെക്ക് പോസ്റ്റുകളിലെല്ലാം തന്നെ ബോർഡുകൾ സ്ഥാപിക്കാൻ നടപടി ഒരുങ്ങുകയാണ്. കാരണം അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഒരു പക്ഷേ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത് ഒരു നിയമം തെറ്റല്ല എന്നുള്ളൊരു ബോധം ഉണ്ടായത് കൊണ്ടായിരിക്കാം ഇവർ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവർ ഇത്തരത്തിൽ യാത്ര തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഈ ഇത്തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഒരു ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒരു ബോർഡുകൾ സ്ഥാപിക്കാൻ വിവിധ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചും ദേശീയപാത കേന്ദ്രീകരിച്ചും ബോർഡുകൾ സ്ഥാപിക്കാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു തീരുമാനം.
ശരി, ഇടുക്കി മൂന്നാറിൽ വീണ്ടും വാഹനത്തിൽ വിനോദസഞ്ചാരികളുടെ അപകടയാത്ര. മൂന്നാർ ദേവികുളം റോഡിലാണ് വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന് യുവാവ് അപകടകരമായി യാത്ര ചെയ്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ തുടർച്ചയായി മൂന്നാർ മേഖലയിൽ ഇത്തരം യാത്രകൾ ആവർത്തിച്ച സാഹചര്യത്തിൽ വാഹന വകുപ്പ് നടപടി കടുപ്പിച്ചിരുന്നു. തുടർന്ന് ഇതേ വാഹനത്തിന് എതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.